K K Ramachandran M L A Pulakkattukara holy family U P സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. കുടുംബസമേതമായിരുന്നു അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് എം എൽ എ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
എൻ്റെ vote Pulakkattukara holy family L P സ്കൂളിലാണ്. നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് എനിക്ക് വോട്ട്. എൻ്റെ കുടുംബത്തിനും ഞങ്ങൾ കുടുംബസമേതം ഇപ്പോൾ ഇവിടെ വോട്ട് ചെയ്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് കഴിഞ്ഞ തവണ ഒരു സീറ്റ് ഒഴിച്ചെല്ലാം ജയിച്ചു വന്ന ഒരു പഞ്ചായത്താണ്. ഇത്തവണയും എല്ലാ സീറ്റിലും വിജയിക്കാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ എട്ടും വിജയിച്ചു വരാനാണ് സാധ്യത. കഴിഞ്ഞ തവണ അഞ്ചും മൂന്ന് യു ഡി എഫ് ആയിരുന്നു. ഇത് മൂന്നും ഇത്തവണ യു ഡി എഫിൻ്റെ കൈവശം ഉള്ളത് തിരിച്ചു പിടിക്കും എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എട്ട് ഗ്രാമപഞ്ചായത്തുകളും പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ എൽ ഡി എഫിൻ്റെ ഭരണസമിതി വരും എന്നാണ് കരുതുന്നത്.